ജീവിത കുരുക്കുകൾ അഴിക്കുന്ന അമ്മയാണ് പരിശുദ്ധ മറിയം. അവളിൽ ശരണപ്പെടുന്നവർ ഒരു നാളും തീരാ കുരുക്കുകളിൽ പിണഞ്ഞു മരിക്കില്ല. എല്ലാ മരിയ ഭക്തർക്കും മാതൃപാതയത്തിലേക്ക് സ്നേഹവന്ദനം.
മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, ഓ മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, എൻ കണ്ണീരിൻ മാനത്ത് മഴവില്ലൊളി നീയേ, തീരാ ദുരിതം പേറുമ്പോൾ അമ്മ വരും അരികെ, ചാരത്തവളുണ്ടെങ്കിൽ എന്നിൽ ആത്മബലം പടരും. സുവിശേഷ കതിരൊളികൾ തീർക്കും കന്യക നീ, തിരുസുതനോടെന്നെ ചേർക്കും കരുണമയ്യും നീ.
ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. സ്നേഹമുള്ളവരെ, ഇന്ന് വലിയ സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ ഈ വണക്കമാസത്തിൻ്റെയൊക്കെ പകുതി ദിവസം പോലും ആയിട്ടില്ല. കുറേ പേര് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ പരിശുദ്ധാമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ കല്ലറ അനുഭവങ്ങളൊക്കെ മാറി ഞങ്ങളിങ്ങനെ കർത്താവിൻ്റെ സ്നേഹം ഇങ്ങനെ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ ഈ ശുശ്രൂഷയിൽ കൃപയോടുകൂടെ പരിശുദ്ധാമ്മ ഓരോ ദിവസവും നമുക്ക് ഓരോ മെസ്സേജ് തരാം. അച്ഛനിങ്ങനെ ഓരോ വചനം തന്ന് അതിലൂടെ എൻ്റെ മക്കളെ ഇങ്ങനെ പഠിപ്പിക്കാൻ പറയുകയാണ്. വണക്കമാസത്തിൻ്റെ പ്രാധാന്യം, സംഭവങ്ങൾ, മറ്റ് പ്രാർത്ഥനകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരെ അമ്മ ഇങ്ങനെ ഓരോ വചനത്തിൻ്റെ അഭിഷേകത്തിൽ ഇങ്ങനെ നിറയ്ക്കുകയാണ്. പിന്നെ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്ന വലിയൊരു സന്ദേശം എന്ന് പറയുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ മെറ്റീരിയൽ തിങ്സിലേക്ക് അധികം ശ്രദ്ധിക്കാതെ സ്പിരിച്വൽ തിങ്സിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങാം. അപ്പം ഞാനിതിങ്ങനെ ഈ ഒരു മെസ്സേജ് കിട്ടിയപ്പോൾ മെറ്റീരിയൽ തിങ്സ് എന്താണ്, സ്പിരിച്വൽ തിങ്സ് എന്താണ്, അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. മെറ്റീരിയൽ വേൾഡ് എന്നൊക്കെ നമ്മൾ ഫിലോസഫിക്കലിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എന്താണെന്നൊക്കെയുള്ളതിനെക്കുറിച്ചൊക്കെ വായിച്ചാൻ പറഞ്ഞപ്പോഴാണ് പരിശുദ്ധ അമ്മേൻ്റെ അടുത്ത് തന്നെ ഒരു ബാറൂക്കിൻ്റെ പുസ്തകം എടുക്കാൻ പറഞ്ഞു. ബാറൂക്കിൻ്റെ പുസ്തകം എടുക്കാനും അതുപോലെ തന്നെ രണ്ട് രാജാക്കന്മാരെടുത്ത് വായിക്കാനും പറഞ്ഞു. ഇപ്പം രണ്ട് രാജാക്കന്മാർ അഞ്ചാം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ ഒരു കഥാപാത്രത്തെ കാണുന്നുണ്ട്. അയാളുടെ പേര് ഗഹസി എന്നാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്ത് വായിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഗഹസി ചെയ്യുന്ന നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ അവൻ ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്ന കുറേ അധികം സാധനങ്ങളിൽ ശ്രദ്ധ വെച്ചു എന്നാണ് പറയുന്നത്. അവൻ ദൈവത്തിന്റെ പുരുഷനായിട്ട് മാറേണ്ടവനാണ്. ഏലീശ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ മറ്റൊരു കാര്യത്തിലേക്ക് അല്ല ശ്രദ്ധിക്കേണ്ടത്, നീ ഡിവൈൻ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നവര്. അപ്പൊ ആ സമയത്ത് ഈ ഗഹസി ചെയ്യുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, അവിടെ ഉണ്ടായിരുന്ന അവൻ ചെയ്യുന്ന വചനം എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ കാണുന്ന മെറ്റീരിയൽ തിങ്സ് ആയ പണം, പ്രശസ്തി, അധികാരം, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ട് അവനിങ്ങനെ മെറ്റീരിയൽ തിങ്സ് സ്വന്തമാക്കി എന്നാണ് പറയുന്നത്. മെറ്റീരിയൽ തിങ്സ് സ്വന്തമാക്കിയ ഉടനെ ഏലീശ പ്രവാചകൻ ദൈവത്താൽ നിറഞ്ഞിട്ട് പറഞ്ഞു, ഗഹസി, ഇന്ന് മുതൽ നിന്റെ ജീവിതം ശപിക്കപ്പെട്ട ജീവിതമായിട്ട് തീരാൻ പോവാ. നാമാൻ എങ്ങനെയാണോ കുഷ്ഠം വന്നത് അതുപോലെ കുഷ്ഠം പിടിച്ച് നീ മരിക്കും എന്ന് ഈ പറയുന്ന പ്രവാചകൻ ഇങ്ങനെ പ്രവചിക്കുന്നതാണ് തിരുവചനം. ഈ ഒരു വചനം തന്നു കഴിഞ്ഞിട്ട് പരിശുദ്ധ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മോനെ, ഇന്ന് ലോകത്തിൽ കുറേ അധികം മനുഷ്യരിങ്ങനെ മെറ്റീരിയൽ വേൾഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ അധികം കാര്യങ്ങളിൽ ഇങ്ങനെ തലയിട്ട് നടക്കണ മനുഷ്യരായിട്ട് തീർന്നുകൊണ്ടിരിക്കുക. അപ്പം ആ സമയത്ത് എൻ്റെ മക്കളോട് നീ പറയണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് പോയി കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ ചാല് വെട്ടപ്പെടുകയില്ല. അനുഗ്രഹത്തിൻ്റെ ചാല് വെട്ടപ്പെട്ട് അനുഗ്രഹത്തിൻ്റെ നദി നിന്നിലൂടെ ഒഴുകണമെങ്കിൽ നീ സ്പിരിച്വൽ കാര്യങ്ങളിൽ ഇൻവോൾവഡ് ആവണം. എനിക്ക് പരിചയമുള്ളൊരു മോനുണ്ട്, അവൻ നന്നായി എഡിറ്റ് ചെയ്യുന്ന ഒരുപാട് ജേർണലിസ്റ്റൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടിയാണ്. അപ്പം അവൻ ഈ ദിവസങ്ങളിൽ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ചാനലിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അവന് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്, തുച്ഛമായ സാലറിയാണ്. ഞാൻ ഇവനോട് ചോദിച്ചു, എടാ എന്തിനാ നീ ഇങ്ങനെ കാര്യം ചെയ്യണേ, നീ എന്ത് പൊട്ടത്തര ചെയ്യണേ, നീ ഇത്ര പഠിച്ചിട്ടുള്ളതല്ലേ, നിനക്ക് എഡിറ്റിങ് നന്നായിട്ട് അറിയാം, നിനക്ക് ഫുൾ കാര്യങ്ങൾ ജേർണലിസ്റ്റിൻ്റെ അറിയാം, നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുള്ളതല്ലേ. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അച്ഛാ, മറ്റ് ചാനലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി മെച്ചമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എന്നോട് എൻ്റെ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നോട് കർത്താവ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, മറ്റ് ചാനലുകൾ പലതും ഇങ്ങനെ മെറ്റീരിയൽ വേൾഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. സ്പിരിച്വൽ വേൾഡിലേക്ക് നീ വളരണമെങ്കിൽ ഈ കാര്യം വേണം എന്ന മെസ്സേജ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിന് ഇറങ്ങിപ്പെട്ടിരിക്കുന്നത്. എനിക്കിഷ്ടമുള്ളൊരു മൂന്ന് നാല് യുവജനങ്ങളുണ്ട്. എല്ലാ ദിവസവും ഞാൻ കാസിം പീലാസ് ഉയർത്തുമ്പോൾ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം എന്താണെന്നറിയോ, ഇവർ jesus യൂത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഒരു ദിവസം അവരോട് ഇങ്ങനെ ഈശോ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മോനെ നിനക്ക് നല്ല ആരോഗ്യമല്ലേ, നല്ല കഴിവില്ലേ, ഈ ആരോഗ്യം മെറ്റീരിയൽ തിങ്സിന് വേണ്ടി മാറ്റിവെക്കാതെ ഒരു വർഷം നിനക്ക് ഫുൾ ടൈമറായിട്ട് മാറാൻ പറ്റുമോ? jesus യൂത്തിൻ്റെ ഒരു നല്ലൊരു ശുശ്രൂഷയാണ് ഫുൾ ടൈമർ. നിങ്ങൾക്കറിയാം, അതിന് ഈ ഗ്രൂപ്പിലൊക്കെ നിൽക്കുന്നവർ കുറേ മക്കളുണ്ട്. അവർക്ക് പരിശുദ്ധാത്മാവ് പരിശുദ്ധ മറിയം വഴി വെളിപ്പെടുത്തുന്ന ഒരു മെസ്സേജാണ്, നിങ്ങളിങ്ങനെ ഈ കാണുന്ന ജീവിതത്തിൻ്റെ നശ്വരമായ ജീവിതത്തിൻ്റെ പിന്നാലെ പോവാതെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി ജീവിച്ചു തുടങ്ങാനുള്ള മെസ്സേജ് കിട്ടിയിട്ട് ഈ മക്കൾ പറയും, എൻ്റെ അച്ഛാ ഞങ്ങൾക്ക് നല്ല ഫീൽഡാ, അത് മുഴുവൻ മാറ്റി വെച്ച് ഫുൾ ടൈമറായിട്ട് ഞങ്ങൾ ഈ ശുശ്രൂഷയിൽ നിൽക്കുക എന്ന് പറയുന്ന മക്കള്.
ഇവരതൊക്കെ മാറ്റിവെക്കുക, എല്ലാം മാറ്റിവെച്ച് കർത്താവിൻ്റെ കൂടെ നിന്നിട്ട് പറയുകയാണ്, സ്പിരിച്വൽ വേൾഡിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അതാണ് നമ്മൾ വചനത്തിൽ വായിച്ച് കേട്ടിട്ടുള്ള ആ ഇഗ്നേഷ്യസ് ലയോളയുടെ സംഭവം, ഫ്രാൻസിസ് സേവിയാറിൻ്റെ ഒക്കെ സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? ഒരു ദിവസമല്ലേ ഇങ്ങനെയൊക്കെ യുദ്ധത്തിൻ്റെയൊക്കെ പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്ന മനുഷ്യനാണ്. അവനോട് കർത്താവിൻ്റെ പറഞ്ഞു, മോനെ, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് ഫലം? ആത്മാവ് നഷ്ടമായാൽ എന്ത് ഫലം? മെറ്റീരിയൽ വേൾഡിനൊക്കെ ഈ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നത് ബോഡിലി പ്ലഷേഴ്സിനെ മാത്രമാണ്. അപ്പം നിങ്ങൾ നോക്കി നോക്കിയാൽ, നിങ്ങൾക്കൊരു നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. കുറേ നേരം എ സിയിലിരുന്ന് കഴിഞ്ഞാൽ എ സിയിലിരുന്നതിൻ്റെ ഒരു കുളിരും സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സന്തോഷത്തിന് അപ്പുറത്തുള്ളൊരു ബ്ലിസ്ഫുൾ മൊമെന്റ് നിന്റെ ആത്മാവിന് വേണം. മനുഷ്യൻ ശരീരം കൊണ്ട് മാത്രമല്ലല്ലോ. അതാണ് ഈശോ പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൽ നിന്നിറങ്ങുന്ന ദൈവിക ശക്തി കൊണ്ട് ജീവിക്കണമെന്ന് പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു തലമില്ലേ, ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെട്ടവളാണ് പരിശുദ്ധ അമ്മ. അപ്പൊ നീ അതിനു വേണ്ടിയിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് സമ്പത്തിന്റെ പിന്നാലെ പോവല്ലേ. ഞാൻ ഈ ദിവസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വീടുകളിലൊക്കെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമുക്ക് സങ്കടമാണ്. അപ്പച്ചന്മാർ പറയാം, എൻ്റെ അച്ഛൻ നല്ല കാലം മുഴുവൻ ഇങ്ങനെ വിദേശത്ത് മണലാരണ്യങ്ങളിൽ കിടന്ന് മരിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടന്നതാ. ആ അപ്പച്ചൻ ഇതുപോലെ ഇരുന്ന് ഫുൾ ടൈം ഇങ്ങനെ വിദേശത്ത് കിടന്ന് പണിയെടുത്ത് ആ പണിയെടുത്ത പൈസ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തതാ, പ്രാർത്ഥനയില്ല ഒന്നുമില്ല. ആ ഭാര്യ എന്ത് ചെയ്തു, വേറൊരാൾക്ക് മുഴുവൻ ഈ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇയാൾ വന്നപ്പോൾ ഇയാളെ ഉപേക്ഷിച്ച് പോണ രീതിയിൽ മാറിപ്പോകുന്ന കുടുംബങ്ങള്, മക്കള് വഴിതെറ്റിപ്പോകുന്ന കുടുംബങ്ങള്. ആണ് പഴയ പുതിയ നിയമത്തിൽ നമ്മൾ നടപടി പുസ്തകത്തിലൊരു സംഭവം വായിക്കുന്നുണ്ട്. നടപടി എട്ടിലാണത്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഈ ഒരു ശുശ്രൂഷ കഴിഞ്ഞ് പോയി വായിക്കണം. നടപടി എട്ടില് കാണിക്കുന്നത് ഇങ്ങനെയാണ്. എട്ട് പതിനെട്ടില് ശിമയോൻ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അവന് കുറേ അധികം സമ്പത്തുണ്ടായിരുന്നു. അപ്പൊ മറ്റ് ശിമയോൻ, നമ്മൾ പറയുന്ന ശിമയോനല്ല, എന്ന് പറഞ്ഞാൽ പത്രോസ് അല്ല, വേറൊരു ശിമയോൻ. അയാൾ മജീഷ്യനാണ്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ആള്. അപ്പൊ അയാളുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുടെ പൈസയുണ്ട്. അപ്പൊ ഈ പത്രോസ്ലിയുടെ കയ്യിൽ ഇതൊന്നുമില്ല. പക്ഷെ പത്രോസ്ലീഹ ചെയ്തത് പോലൊന്നും ചെയ്യാനായിട്ട് ശിമയോന് പറ്റണില്ല, ഈ മാന്ത്രികന് പറ്റണില്ല. അപ്പൊ ആ സമയത്ത് ശിമയോൻ പോയിട്ട് പത്രോസിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പത്രോസേ, എൻ്റെ കയ്യിൽ കുറെ പൈസയുണ്ട്, ഞാൻ കുറെ പൈസ തരാം, എനിക്ക് ഈ കഴിവൊക്കെ തരുമോ? അപ്പൊ അവൻ പറഞ്ഞു, പത്രോസ് പറയുന്ന ഒരു വാചകമുണ്ട്, എൻ്റെ മോനെ, സ്വർണമോ വെള്ളിയോ ഒന്നുമല്ല, ഇതൊന്നും നിനക്ക് മെച്ചമാവില്ല. പിന്നെ ഈ വചനം കേട്ടോണ്ടിരിക്കണം നിന്നോട് നമ്മളോട് പറയുന്നുണ്ട്, ഇത്രയും സമ്പത്തൊന്നും വേണ്ടെന്നേ, ഇത്രയും മെറ്റീരിയൽ കാര്യങ്ങളുടെ പിന്നാലെ പോണതൊക്കെ അവസാനിപ്പിക്കുക, വന്നിരിക്കുക, കുറേ നേരം ഫുൾ ടൈമറായിട്ട് ദൈവിക കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മ ശ്രദ്ധിച്ചതുപോലെ ശ്രദ്ധിച്ചു തുടങ്ങാം. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആശീർവാദം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥത്താൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും വിശുദ്ധ ഫ്രാൻസിസ് സേവിയാറിന്റെയും ഫ്രാൻസിസ് അസിസിയുടെയും ജീവിതത്തിൽ കിട്ടിയ അഭിഷേകം ഈ ശുശ്രൂഷയിൽ നിൽക്കുന്ന മക്കളിലേക്ക് ഉണ്ടാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
സംഭവം വിശുദ്ധ ആൽബർത്തോസ് ഒരു വൈദിക വിദ്യാർത്ഥിനിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് പരിശുദ്ധ കന്യകയോട് അതിയായ ഭക്തി ഉണ്ടായിരുന്നു. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പഠനത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു.
കൂടാതെ ഡൊമിനിക്കൻ സന്യാസി സഭാംഗമായ അദ്ദേഹം സന്യാസി ജീവിതം പരിത്യജിച്ചു പോകുവാൻ തീരുമാനിച്ചു. ഒരു ദിവസം പരിശുദ്ധ കന്യക അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് ഇപ്രകാരം അരുൾ ചെയ്തു: മകനെ, നീ ഈ സന്യാസത്തിൽ നിലനിൽക്കുക. നിനക്ക് സന്യാസി ജീവിതം നയിക്കുന്നതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എൻ്റെ ദിവ്യകുമാരനിൽ നിന്ന് പ്രാപിച്ചു നൽകുന്നതാണ്. വിശുദ്ധ ആൽബർത്തോസ് തൽഫലമായി സന്യാസ ജീവിതം തുടർന്ന് നയിക്കുവാൻ തീരുമാനിച്ചു. പഠിക്കുവാൻ വളരെ വിഷമിച്ചിരുന്ന അദ്ദേഹം അഗാധ പണ്ഡിതനായ ലോകം ദർശിച്ചിട്ടുള്ളതിലേക്ക് ഏറ്റവും മതിപ്രകർഷം തികഞ്ഞ വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ഗുരുഭൂതനാകുവാനുള്ള ഭാഗധേയവും അദ്ദേഹത്തിന് സിദ്ധിച്ചു. അദ്ദേഹം പിന്നീട് വലിയ മരിയൻ ഭക്തനായി തീർന്നു. മരിയൻ ശാസനത്തിൻ്റെ മൽപ്പാൻ.
പ്രാർത്ഥന. മരിയാംബികെ, അങ്ങ് ദൈവവചനം ശ്രവിക്കുന്നതിലും അത് പ്രവ പ്രാവർത്തികമാക്കുന്നതിലും എത്ര വിശ്വസ്തത പ്രകടിപ്പിച്ചു. നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് അങ്ങേ വചസ്സുകളിലൂടെ ഒരു നവ്യലോകത്തെ സൃഷ്ടിച്ചു. നാഥേ, ഞങ്ങളുടെ ദൈവവചനം ശ്രവിക്കുന്നതിനും അതനുസരണമായി ജീവിതം നയിക്കുന്നതിനും വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ. ഞങ്ങൾ ദൈവവചനം പലപ്പോഴും താല്പര്യമില്ലാതെ കേൾക്കുകയും പ്രാവർത്തികമാക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. ഞങ്ങളുടെ ഭാവി ജീവിതം അങ്ങേ ദിവ്യകുമാരൻ്റെ രക്ഷാകരമായ വചനങ്ങൾക്കനുസൃതമായി നയിച്ചു കൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ ബലഹീനതയെ പരിഹരിക്കണമേ. ആമേൻ.
ശുദ്ധ ബെർണാദോസ് ദൈവമാതാവിനെ നോക്കി പ്രാർത്ഥിച്ച ജപം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരന്നവരിൽ ഒരുവനെയെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നിനച്ചുകൊള്ളണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ച് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണഞ്ഞുവരുന്നു. നെടുവേർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ഭാവ തമ്പുരാനേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
റൂഹാദക്കുദശ തമ്പുരാനേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകുമാരന്റെ പുണ്യജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവ പ്രസാദവരത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നിർമ്മലയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്ത വിരക്തിയുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കളങ്കഹീനയായ കന്യാസ്ത്രീയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാവ്രതത്തിന് അന്തരം വരാത്ത മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹഗുണങ്ങളുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സതുപദേശത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്രഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷിതാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിവേകൈശ്വര്യമുള്ള കന്യകേ, പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗ്യയായിരിക്കുന്ന കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തുതിപ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശ്വാസവതിയായിരിക്കുന്ന കന്യകേ, നീതിയുടെ ദർപ്പണമേ, ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ തെളിവിന്റെ കാരണമേ, ആത്മജ്ഞാനപൂരിത പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബഹുമാനത്തിന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവരഹസ്യം നിറഞ്ഞിരിക്കുന്ന പനിനീർ കുസുമമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണാലയമേ, വാഗ്ദാനത്തിന്റെ പേടകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആകാശമോക്ഷത്തിന്റെ വാതിലേ, ഉഷകാലത്തിന്റെ നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ സ്വസ്ഥാനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതമേ, വ്യാകുലന്മാരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ, മാലാഖമാരുടെ രാജ്ഞി, ബാവാന്മാരുടെ രാജ്ഞി, ദീർഘദർശികളുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, വേദസാക്ഷികളുടെ രാജ്ഞി, വന്ദനീയന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകളുടെ രാജ്ഞി, സകല പുണ്യവാന്മാരുടെയും രാജ്ഞി, അമലോത്ഭവയായിരിക്കുന്ന രാജ്ഞി, സ്വർഗാരോപിതയായിരിക്കുന്ന രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ japamala യുടെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണയായ മാതാവേ, ഇതാ നിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ നീ ത്യജിക്കല്ലേ. ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മേ, സകല ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്ത് കൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, മുഴുവൻ മനസ്സോടുകൂടെ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളെ തൃക്കൺ പാർത്ത് എപ്പോഴും കന്യകയായിരിക്കുന്ന മറിയത്തിൻ്റെ അപേക്ഷയാലെ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് കൃപ ചെയ്ത് രക്ഷിച്ചു കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുളണമേ.
ആമേൻ.
പരിശുദ്ധരാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് നെടുവേർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ളവനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര, ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിൻ്റെ ആത്മാവും ശരീരവും റൂഹാ ദക്കുദാശയുടെ അനുഗ്രഹത്താലെ നിന്റെ ദിവ്യപുത്രന് യോഗ്യമായ പീഠമായിരിക്കാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ. ഈ ദൈവമാതാവിനെ നിനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലെ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിലും നിന്ന് രക്ഷപ്പെടുവാൻ കൃപ ചെയ്യണമേ. ഈ യാചനകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങ് തന്നരുളണമേ.
ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അപേക്ഷ. പാപികളുടെ സങ്കേതമേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സുഹൃത ജപം. ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ, ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ.
മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, ഓ മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, എൻ കണ്ണീരിൻ മാനത്ത് മഴവില്ലൊളി നീയേ. തീരാ ദുരിതം പേറുമ്പോൾ അമ്മ വരും അരികെ, ചാരത്തവളുണ്ടെങ്കിൽ എന്നിൽ ആത്മബലം പടരും. സുവിശേഷ കതിരൊളികൾ തീർക്കും കന്യക നീ, തിരുസുതനോടെന്നെ ചേർക്കും കരുണമയ്യും നീ.
വാഗ്ദാനത്തിൻ പേടകമാണെന്നമ്മ, സ്വർണ്ണാലയമായി മിന്നിത്തെളിയും അമ്മ, സ്വർഗസിയോനിൽ എന്നെ ചേർക്കും അമ്മ. ശാരോണിൽ വിരിഞ്ഞ പൂവാണമ്മ, ശാരോണിൽ വിരിഞ്ഞ പൂവാണമ്മ.